ഓണക്കറികളിൽ പ്രധാനപ്പെട്ട വിഭവമായിട്ടുള്ള ചേനപ്പിണ്ടിയും ചെറുപയറുമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വിഷരഹിത പച്ചക്കറികളിൽ നമ്പർ 1 ആയിട്ടുള്ള ചേനപ്പിണ്ടി, അത് നമ്മൾ ഒന്നുപോലും കളയരുത്. വളരെ ആരോഗ്യപ്രദമായ അതുപോലെ രുചികരമായിട്ടുള്ള ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേനപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ചേനപ്പിണ്ടി ഒരുപാടങ്ങ് മൂത്ത് ഇതായതല്ല, എങ്കിലും നല്ല മൂപ്പ് വേണം താനും. തീരെ മൂപ്പ് കുറഞ്ഞതാണെങ്കിൽ മുഴുവൻ വെള്ളമായിരിക്കും, പിണ്ടിക്കൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ഏകദേശം ഒരു പകുതിക്ക് മുകളിൽ മൂപ്പായത്, അതായത് ചേന പറിക്കുന്നതിന് കുറച്ച് നാൾ മുൻപ് വാടി തുടങ്ങരുത്, നല്ല ഫ്രഷായിട്ടുള്ള പിണ്ടി വേണം എടുക്കാനായിട്ട്. ഇത് പണ്ട് മുതലേ കല്യാണ സദ്യകൾക്കും സദ്യകൾക്കെല്ലാം ഉപയോഗിച്ച് വരുന്നതാണ് ചേനപ്പിണ്ടിയും ചെറുപയറും. നമുക്ക് ചേനപ്പിണ്ടി എടുത്ത് ഇതുപോലെ കട്ടിയുള്ള പച്ചത്തൊലി അങ്ങ് ചെത്തിക്കളയണം. നന്നായിട്ട് ചെത്തിക്കളഞ്ഞതിന് ശേഷം മുറിച്ചിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ഒന്നുകിൽ കൊത്തി അരിയണം, ഇല്ലെങ്കിൽ ഞാനിവിടെ ഗ്രേറ്ററിൽ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക ചെയ്തത്. നന്നായിട്ട് മൂത്ത തണ്ടാണെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക തന്നെയാണ് എളുപ്പം. ഒരു മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് കിട്ടും. കൂടുതൽ പേർക്കും ചേന എടുക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവും കയ്യിൽ. അതിൽ ഒന്നുകിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് എടുത്താൽ മതി, ചൊറിയൊന്നുമില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഗ്ലൗസ് ഇട്ടിട്ട് എടുത്താലും മതി. ഈ ചേനപ്പിണ്ടിയുടെ കൂടെ ചേർക്കാനായിട്ട് നമ്മൾ 1 കപ്പ് ചെറുപയർ വേവിച്ചതുണ്ട്. ചെറുപയർ വെന്ത് ഒരുപാടങ്ങ് വെന്ത് പോകരുത്, ഒന്ന് ഞെക്കിയാൽ പൊട്ടുന്ന രീതിയിൽ മാത്രമേ വേകാവൂ. ചേനപ്പിണ്ടിയിലേക്ക് കുറച്ച് മാത്രം ഉപ്പിട്ടിട്ട് ചേനപ്പിണ്ടി നന്നായിട്ടൊന്ന് തിരുമ്മി ചെറുതായിട്ടൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് തിരുമ്മി കളയാം. പെട്ടെന്ന് തന്നെ വെള്ളം പോവും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ഇനി നമുക്കിതിന് ആവശ്യത്തിന് അരപ്പ് ചേർക്കണ്ടേ. അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. വലിയൊരു മുറി തേങ്ങ. തേങ്ങയൊക്കെ നന്നായിട്ട് ചേർക്കുന്നത് നല്ലതാണ്. വലിയൊരു മുറി തേങ്ങ, ഒരു അര സ്പൂണിൽ താഴെ മാത്രം ജീരകം, അതുപോലെ ഒരു എട്ടോളം ഉള്ളി, വെളുത്തുള്ളി വേണേൽ ഒരു കഷ്ണമൊക്കെ ചേർക്കാം, കുഴപ്പമില്ല. ഇനി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി. ഇതിന് ഏറ്റവും നല്ലത് നല്ല കാന്താരി മുളക് അല്ലെ പച്ചമുളകും നല്ലതാണ്. തോരൻ്റെ അരപ്പ് പോലെ അരയ്ക്കാളും ഒരുപാടൊന്നും അരഞ്ഞു പോകരുത്. ഇനി ഒരു പാൻ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കാം. അരി ഒന്ന് വറുത്തിടുന്നത് നല്ലതാണ് ഇതിനെങ്ങനെ കടുക് പൊട്ടിക്കുമ്പം. അരി അല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പാണെങ്കിലും മതി. ഇനി ചുവന്ന മുളകും ഇട്ട് 2 ഉള്ളിയും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കടുക് താളിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ചേനത്തണ്ടില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് അരപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പയറില്ലേ, ചെറുപയർ വേവിച്ചതുണ്ട് 1 കപ്പോളം. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം 1 മിനിറ്റ് നേരം. കാരണം ഇതെല്ലാം നന്നായിട്ടൊന്ന് ആവി കയറിയതിന് ശേഷം തുറന്ന് ഇളക്കുക നല്ലത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി തുറന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് തുറന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. കാരണം വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വലിഞ്ഞു പോകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആവുന്നത്. ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചേനപ്പിണ്ടിയും ചെറുപയറും. വിഷരഹിത പച്ചക്കറികളാണ്. അതുകൊണ്ട് തന്നെ ചേനപ്പിണ്ടി വളരെ നല്ലതാണ്. കല്യാണ സദ്യക്കൊക്കെ പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് ചേനപ്പിണ്ടിയും ചെറുപയറും. അപ്പം ഈ പ്രാവശ്യത്തെ ഓണം നമ്മൾ ചേനപ്പിണ്ടിയും ചെറുപയറും വെച്ചിട്ട് ഉള്ള തോരനാവട്ടെ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വളരെ രുചികരമായിട്ടുള്ള നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.